നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരാണ് കൂടുതലും. സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളിൽ ഭൂരിഭാഗവും ഡ്യുവൽ സിം ഉപയോഗിക്കുന്നതിനാൽ സിം കാർഡ് വിൽപ്പനയും വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ സിം കാർഡുകൾ എടുക്കുന്നതിനാൽ തട്ടിപ്പിനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ നിങ്ങൾ അറിയാതെയോ നിങ്ങളുടെ പേരിൽ മറ്റാരെങ്കിലോ സിം കാർഡ് എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെ അറിയാമെന്ന് നോക്കാം.
ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സിം കാർഡ് തട്ടിപ്പിനായി ഉപയോഗിക്കുന്നുണ്ടാകാം. ആധാർ വിവരങ്ങൾ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ സിം കാർഡ് സ്വന്തമാക്കുന്നത്. അതിനാൽ ഓരോ വ്യക്തിയും നിർബന്ധമായും തങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിരിക്കണം. മൊബൈൽ നമ്പർ പോർട്ടിംഗ് സൗകര്യം ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ തടയാനായി ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ചട്ടം ഭേദഗതി ചെയ്തിരിക്കുകയാണ്. അതനുസരിച്ച് ജൂലൈ 1 മുതൽ സിം കാർഡ് മാറിയെടുക്കുന്നവർക്ക് തുടർന്നുള്ള 7 ദിവസത്തിനകം മൊബൈൽ കണക്ഷൻ മറ്റൊരു ടെലികോം കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങൾ സിം കാർഡ് തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്ന് കണ്ടെത്താനും വഴിയുണ്ട്. തട്ടിപ്പുകാർ നിങ്ങളുടെ പേരിലുള്ള സിം കാർഡ് എടുത്ത് തട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്ന് വളരെ വേഗം അറിയാനുള്ള മാർഗമാണിത്. ടെലികോം ഡിപ്പാർട്ട്മെന്റിന്റെ പോർട്ടലിൽ സന്ദർശിച്ച് നിങ്ങളുടെ പേരിൽ എത്ര സിമ്മുകൾ സജീവമാണെന്ന് എളുപ്പത്തിൽ പരിശോധിക്കാനാകും. സഞ്ചാരസാഥി പോർട്ടൽ ഇതിനായി ഉപയോഗിക്കാം. സഞ്ചാരസാഥി എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. സിറ്റിസൺ സെൻട്രിക് സേവനങ്ങളിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നോ your mobile connection എന്നതിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ കണക്ഷനെ കുറിച്ച് പരിശോധിക്കാം. ഇതിനായി ആദ്യം 10 അക്ക മൊബൈൽ നമ്പർ നൽകി ക്യാപ്ച ടൈപ്പ് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP നൽകുക. തുടർന്ന് വിശദാംശങ്ങൾ സ്ക്രീനിൽ കാണിക്കും. നിങ്ങളുടെ പേരിൽ എത്ര കാർഡുകൾ നൽകിയിട്ടുണ്ടെന്ന് ഇവിടെ കാണാം. അനധികൃത നമ്പർ കണ്ടെത്തിയാൽ അത് തടയാനും കഴിയും.